ആയിക്കോട്ടെ, ഒരു ടൈറ്റിൽ പറയട്ടെ.
ബാബു.
ഓ അളേ, എന്റെ പേര് വിളിക്കണേ, എനിക്കിത് പറ്റത്തില്ല സാർ. എന്റെ പേര് വിളിക്കല്ലേ ഏട്ടാ. നമ്മൾ കളിക്കാതിരിക്കുമ്പോ എല്ലാരും പ്ലേയേഴ്സ് ആണ്. ഏ പ്ലെയർ ഫോർ എന്ന് വിളിക്കന്നെ.
ഇല്ല ഇല്ല, അത് പറ്റില്ല. പെ- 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 പേര് വിളിക്കണം.
ബാബു എന്ന് വിളിക്കുമ്പോ അവൻ ഇതാവും.
ബാബു എന്ന് വിളിക്കുമ്പോ കള്ളം പിടിക്കട്ടെ.
ലാസ്റ്റ് എന്താ ഏ ഒന്ന് നോർമലായിട്ട് സംസാരിക്കാൻ നോക്കി. ആ,
ഇത് ഇതിലൊന്ന് ലയർ പോലും വിളിച്ച് കളിക്കാൻ പറ്റാ മാറ്റണമായിരുന്നു.
എടാ റെഡിയാ.
Ace.
മാറ്റണം എന്റെ അടുത്ത് ചേട്ടാ. ശരത്തേട്ടാ.
ബാബു ഇല്ല, അണ്ടി വേണ്ട, എന്റെ കണക്ക് ഇരിക്കാതെ എടുത്ത് ഇടുക.
ഇവിടെ വിളിക്കൽ.
എടാ കണ്ണാപ്പി വിളിയടാ.
ചേട്ടല്ലേ നോക്കണം.
എന്തിന്? എന്ന് നോക്കണം.
ശരത്തേട്ടാ, ശരത്തേട്ടാ, അതൊരു കള്ളത്തരം.
ആ ആ ഒന്നുമില്ലടാ.
One ace.
Three ace.
ഉയ്യോ.
Someone's got a death.
ഉയ്യോ, കണ്ണാപ്പി മൂന്ന് ഏസ് ഇപ്പൊ തേക്കാൻ നോക്കാം നൈസായിട്ട്.
നീ വിളിച്ചോ, നീ വിളിച്ചോ.
അത് തന്നെ, അത് തന്നെ അവന്റെ സോഴ്സ് ഫ്രണ്ട്സ് തന്നെ.
Ace.
Liar.
എടാ കണ്ണാപ്പി, അത് കള്ളമായിരുന്നടാ.
കള്ളമായിരുന്നു.
കള്ളമായിരുന്നളിയാ.
അന്ന് ഇത്ര പേര് കള്ളമായിരുന്നാ?
വെടിവെക്ക്.
Just another scar.
അയ്യോ.
നീ വെടിവെക്ക്.
ഇല്ല, ഞാൻ- ഞാൻ ഉരുക്ക.
ഇവൻ- ഇവനൊക്കെ മുടിഞ്ഞ ഭാഗ്യം കേട്ടോ. ഞാനൊക്കെ ആയിരുന്നെ പുഴുത്തന്നെ ഇപ്പൊ.
അല്ലല്ല, ഞാൻ വാച്ചണ്ണ അങ്ങനെ അത്ര വലിയ കള്ളത്തരൊന്നും ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല.
എടാ കള്ളത്തരമേ ഉള്ളൂ, അതിന് വലുതും ചെറുതുമില്ല.
Three kings.
അമ്പോ അമ്പോ.
ഏത്?
ക- ശരത്തേട്ടാ ചുമ്മാ കള്ളത്തരം. ഇത് ആയിരം വട്ടം ഉറപ്പ് കേട്ടോ. കള്ളത്തരം, കള്ളത്തരം. അവന്റെ അവന്റെ ഫസ്റ്റ് ഒരു കള്ളത്തരം.
ബാബു.
ശരത്തേട്ട, ഇത് ഒറ്റ വെടി.
ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല.
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
ഇത് ഇത് ഒറ്റ വെടി വീഴും.
ആ, പിന്നെ നീ അല്ലേ നിൽക്കുന്നേ?
കൊണ്ടില്ലടാ, കൊണ്ടില്ല,
ഭാഗ്യം എന്റെ ഒരു കാർഡ്.
എന്റെ കാർഡില്ലായിരുന്നു ചേട്ടൻ വിളിച്ചില്ലേ ഞാൻ മൂഞ്ചി തന്നെ.
One king.
ചേട്ടാ എന്തൊരു നാണോ ചേട്ടാ. എനിക്ക് വേണ്ട ഇനി.
One king.
One king.
Three kings.
മാറ്റിനെ പൊക്കിയില്ല, രക്ഷപ്പെട്ടല്ല കള്ള.
Big move, but I've seen
എന്തോന്ന് മൂന്ന് കാർഡാ?
One king.
Oh no. Babu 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 trust me, കള്ളമാണ്.
ആ
Risk എടുക്കല്ലടാ.
Kings.
Coco
പാറ്റണ്ണ വിളി. പാറ്റണ്ണ കണ്ണ് കണ്ണും പൂട്ടി വിളി അണ്ണ.
വിളിച്ചോ, നീ കണ്ണ് പൂട്ടി വിളിച്ചോ.
കണ്ണും പൂട്ടി വിളിച്ചോ അണ്ണ.
എന്നിട്ട് കണ്ണ് പൂട്ടി തോക്കെടുത്ത് തല കണ്ണ് പൂട്ടി
അണ്ണ അണ്ണ വെടിയുള്ളൂ.
എന്നിട്ട് തോക്കെടുത്ത് തലയിൽ തോക്കെടുത്ത് തലയിൽ
തോക്കെടുത്ത് തലയിൽ
കണ്ണും പൂട്ടി അണ്ണ തോക്കൂടെ തലയോട്ട് വെച്ച്.
Still got luck.
എന്തൊരു ഭാഗ്യക്കേടാ.
ഇത്രയും ഭാഗ്യമില്ലാത്ത ഒരുത്തനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതല്ല. വാട്ടർ എന്തൊരു ഭാഗ്യക്കേടാന്നല്ലേ.
കേട്ടാ.
അമ്മോ.
അവനെ കണ്ണു പോയി.
അമ്മോ.
ആ, കണ്ണാപ്പി ഓക്കെ.
എനിക്ക് ഇനി ബാബുന്റെ അടുത്ത് വേണ്ട.
അയ്യോ അയ്യോ ചന്ദ്രൻ, സത്യം സത്യം ചേട്ടാ, ഇത് വിളിക്കൂലെന്നുള്ള അർത്ഥായിരുന്നു ചേട്ടാ.
Three cards,
ഇത് അവ ഇത്ര ചിന്തിക്കുള്ളൂ, ഇപ്പൊ ഇതിൽ കൂടുതൽ ചിന്തിക്കൂല ചേട്ടാ. സത്യം അവ ഇതിൽ കൂടുതൽ ചിന്തിക്കൂലേ ചേട്ടൻ? ധൈര്യമില്ല, മിണ്ടായിരിക്കണുണ്ടോ?
ഞാൻ കാറിന്റെ താഴോട്ട് നോക്കാനും പറ്റും.
ഇനി പൊക്കേട്ടാ, ഇനി പൊക്കേട്ടാ എങ്കിലും.
അത് സത്യമാ.
ഓട്ടായി.
എടാ കള്ള, ആദ്യവും കള്ള ഇപ്പോഴും കള്ളോ. ആദ്യത്തെ കള്ളായിരുന്നു.
ആയുസ് സത്യമായിരുന്നു.
ആദ്യത്തെ സത്യമായിരുന്നു.
അയ്യോ.
ബാബു വാടാ മോനെ.
ചേട്ടാ ഇത് നമ്മളെ, ചേട്ടാ ഒരു കാര്യം ചെയ്യാം, ഉമ്മ രണ്ടുപേരും ഇറങ്ങാൻ പറ, നമുക്ക് അങ്ങനെ ഇരുന്ന് കളിക്കാം.
ഇത് ഇത് സംഭവിച്ചത് ഇത് ഇവരെ ആക്കാണ്, ഇവർ രണ്ടുപേരും ആക്കാണ് കേട്ടാ. ഒരുമിച്ചാ മേടിച്ചത് ഇത്, ഇവര് ഒരുമിച്ച് മേടിച്ചതാണ്.
എനിക്കിനി ബാബു വേണ്ട.
വാട്ടർ സ്റ്റീമിന്റെ ഗെയിം ഫ്രീ ആയിട്ട് വല്ലോണം മേടിച്ചേ, വരുമ്പോഴേ കൊല്ലുന്നത്.
One queen.
Free ആയിട്ട് ഗിഫ്റ്റ് കിട്ടിയാ.
ഇതാരെ ഗിഫ്റ്റ് ചെയ്ത് തന്നെയാണ്?
അല്ല, അവിടെ കട, അവിടെ കട, നീ മിണ്ടാണ്ട് അവിടെ കട.
Two queens.
Babu.
Jockey jockey.
ആ.
ശരതട വിളി.
ഇത് ട്രസ്റ്റ് മീ.
ബാബു.
ശരത് ശരതട പൂജയാണോ ആവശ്യമുണ്ട്? ഒരെണ്ണം അണ്ണൻ വിളിച്ചേ. അണ്ണൻ അണ്ണൻ ഒന്നേ ഉള്ളു, വിളി.
പറയട്ടാ.
Liar.
ഊമ്പി, ഞാൻ ഊമ്പി അളിയാ.
സൗണ്ട് എനിക്ക് കറക്റ്റ് നിന്നെ ഇത് മനസ്സിലാവുന്നേ മയില്.
അയ്യോ, ഇതേ ഇതേ Babu വിളിച്ച് ബാബു വിളിച്ച് എന്നെ കളി
No just
ചാവ്.
നോക്കി.
ഓയ്യോ.
അളി ആരാണ്
ആവശ്യമായിട്ട് മാറ്റേണ്ട ഗതികെട്ട മരണം കേട്ടാ പൂജ. ഇത് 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 ശരത്തണ്ണാണ് ശരിക്കും ഫയൽ മേടിച്ച ആള്.
ശരത്തണ്ണ എന്തോ ഫയൽ ഉടായി പോട്ടാ.
ആ, അതിന് ഞാൻ ഫയൽ പിടിച്ചത് പറ.
ആൾ ഫയല്.
ഗോകു മരിച്ചാടേ കോമഡിനകത്ത്.
എനിക്ക് ഇവള് വേണ്ട.
അതല്ല, വാറ്റന്റെ ബാബുചേട്ടന്റെ മരണം.
പിന്നെ
മാസ്റ്റർ മൈൻഡ് ചേട്ടാ. ഇനി എന്നെ ശരത്തയുടെ ബാബു എന്ന് വിളിക്കില്ല.
നിങ്ങൾ ആരും ഒരു ജയം പ്രതീക്ഷിക്കണ്ടേ കളി.
ബാബു മാറി പോടാ പട്ടി.
അയ്യോ, ഇവിടെ ബാബുശേട്ട് വെറുത്ത്. ബാബുശേട്ടൻ എന്റെ എല്ലാ പരിപാടിയും അറിയാം.
നീ എന്തിനാ എന്റെ
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ മാറ്റേ, നീയല്ല കണ്ണാപ്പി, നീയല്ല, പിന്നെ ആരാ ഇവിടെ നോക്കേണ്ടേ? ബാക്കി ആരാ നമ്മൾ നോക്കേണ്ടേ?
ആ.
ആ, മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി.
ബാബു.
ബാബു.
ആരളിയാ?
നീയാ?
ബാബുശേട്ട്, ബാബുശേട്ട് വിളിക്കല്ലേ? അല്ല അല്ല അല്ല, വിളിച്ചോ അണ്ണാ, വിളിച്ചോ. ഡെവിൽ കാർഡാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടോ നമ്മൾ വിളിക്കായിരിക്കും. അണ്ണൻ വിളിച്ചേ, അണ്ണൻ വിളി. വാട്ടണം വിളി, ധൈര്യമായിട്ട് വിളി. വാട്ടണ ധൈര്യമായിട്ട് വിളി.
ആ, ഞാൻ ഒരു
അണ്ണാ, ഡെവിൽ കാർഡാന്ന് വിളിച്ച് നമ്മൾ വിളിക്കായിരിക്കും. ഒരു വിളി അണ്ണൻ, വിളി.
ഇല്ലളിയാ.
Three queens.
അത്രേ ഉള്ളൂ അല്ലേ?
അയ്യോ അയ്യോ, എന്റെ അമ്മോ, പെരുങ്കള്ളം, പെരുങ്കള്ളം.
അയ്യോ. എങ്ങനെ മാറ്റേ, എങ്ങനെ?
ശരത്തേട്ടാ, പെരുങ്കള്ളം.
മൂന്ന് കാർഡാ മറ്റേ.
എന്ത്?
ഗോകു, ഗോകു.
എന്ത്?
ആ, അയ്യോ, എന്തിലുണ്ടാ, എന്തിലുണ്ട് കള്ളൻ.
ശരത്തേട്ടൻ തേഞ്ഞ
ഊമ്പ്.
എടാ, ഈ വർഷം ചാവത്തില്ല, ആദ്യത്തെ ഇതൊന്നും ചാവത്തില്ല.
അവരെ അവ അതെ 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 ഫയൽ.
ഇല്ല, ഒറ്റ വെടിയിലൊന്നും ചേർത്താലും ചാവില്ല.
ചാവത്തേ ഇല്ല, ചാവത്തേ ഇല്ല.
I'll give it a shot.
ചാവ്.
അയ്യോ, ചാവുന്നില്ലടാ, ചാവുന്നില്ലടാ.
ഇല്ല, ചാവില്ല.
ഓഫ് ഗോഡാണ് ശരത്തേട്ടാ, ശരത്തേട്ടാ ഓഫ് ഗോഡ്.
ഓക്കോടാ.
ആ.
ഊമ്പ്.
Off God.
ആ.
എന്റെ മാത്രം ഗതികെട്ട കാർഡ് എനിക്ക് തരുന്നു.
One king. Two kings.
Babu വിളിച്ചു.
One king.
Two kings.
ഞാൻ ഗതികെട്ട കാർഡാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ വിളിക്കാതെ?
One king.
എടാ, ഓട്ടൊക്കെ ഉണ്ടോ?
One king.
Babu, Babu.
Two kings.
One king.
ഇത് കള്ളം.
Liar.
അത് കള്ളം.
ഊമ്പ്.
അയ്യോ.
ശരത്തേട്ടാ, അയ്യോ, ഞാൻ ചത്ത്.
അന്നെന്തിനാ കള്ളമെന്ന് പറയുമ്പോഴേ കേറി വിളിക്കുന്നത്?
ചിന്തിക്കണ്ടേ ഇതൊക്കെ? അയ്യോ.
അയ്യോ, ഇത് ആരോ ഒരാൾ വീഴുന്നുണ്ട്.
ഞാൻ അറിഞ്ഞോ?
ആ, ഇല്ല, ഇല്ല.
അയ്യോ ശരത്തേട്ടാ.
അയ്യോ.
എടാ, വാറ്റ് പൂജ്യം കേട്ടാ. ഇത്തവണ ജയിക്കാൻ വേണ്ടി കളിക്കാട്ടാ കഴിവേറി.
ഓ, വളരെ സേഫ് പ്ലേ അല്ല കേട്ടോ, സേഫ് പ്ലേ അല്ല കേട്ടോ.
അവൻ എന്നെ
ഇല്ല, വിളിക്കൂല.
Two
Queens. One queen.
ഏ
One queen.
Liar.
ഊമ്പി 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 ആ ഡെവിള്. ഓ, പോ, പോ.
എന്റെ വാച്ചണ്ണാ, അതെന്ത് വിളിയത് ഇത്? ഞാൻ വീഴുവാ, ഞാൻ വീഴുവാ.
ഞാൻ തീർന്നു, ഞാൻ തീർന്നു.
You're all gonna be
ഇല്ല, ശരത്തേട്ടനാന്നോ? ഞാൻ തീരുവില്ല.
ആരെങ്കിലൊക്കെ വേണോ? ആരെങ്കിലൊക്കെ വേണോ?
ഞാൻ പറഞ്ഞില്ലേ,
ബ്ലഫ് കോഡ് വീണ്, ബ്ലഫ് കോഡ് വീണ്,
ലെഫ്റ്റോട് വീണ്.
എടാ, പോടാ, പൊട്ടൻ ഗോകു ഇറങ്ങി.
ബ്ലഫ് കോഡ് വീണ്.
ഞാൻ വിളിക്കൂലെന്ന് വിചാരിച്ച കള്ളോടെ.
അണ്ണന്റെ ടൈറ്റില് പോയണ്ണാ.
എടാ മൂന്നെണ്ണം അടുപ്പിച്ച് ജയിക്കണ.
മൂന്നോണം അടുപ്പിച്ച് ജയിച്ചാലേ ബ്ലഫ് കിങ് ടൈറ്റിൽ കിട്ടുള്ളൂ കേട്ടോ. ബ്ലഫ് കിങ് സ്ട്രീക്ക് പോയി.
അയ്യോ പൊട്ടൻ ഗോകു.
Liar.
എനിക്ക് എന്താവശ്യമായിരുന്നു? എന്റെ നാല് നാല് കിങ് ആയിരുന്നു, നാല് കിങ്.
പോലെ എനിക്ക് ബാബുവിനോട് കളിക്കാൻ വയ്യ.
എടാ, കടാവി ചാവല്ലടാ.
ഊമ്പി ഊമ്പി കൺകുള്ള ഊമ്പി.
തന്റെ ദോഷമല്ല.
എടാ ഗോകു.
അളിയാ
ഈസി ആട്ടെ, ഈസി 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 ആയിട്ട് കളിച്ചാൽ മതി. ചിന്ത- ഒരുപാട്
എടാ അവനെ അവനൊന്ന് വിളിച്ചാ മതി കേട്ടോ. അവനെ ബാബുവിനൊന്ന് വിളിച്ചാ മതി.
നീ വിളിക്കുന്നതല്ലേ ഞാൻ ആവില്ലളിയാ. ഇവ എന്റെ അടുത്ത് strong ആയിട്ട് സംസാരിക്കും.
സത്യം.
One ace.
വേണ്ട.
Two aces.
Second വിളിക്കല്ലേ, സെക്കൻഡ് വിളിക്കല്ലേ.
One ace.
One ace.
Hello
Hello.
ആടാ റിബലേ.
പബ്ജി കളിക്കണ്ടോടാ?
ഉണ്ട് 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 ഉണ്ട്.
ആ കളിക്കാം.
മേളത്തെ വെച്ച് കാണാം.
Ace.
Okay okay okay.
Liar.
അയ്യോ
അശ്ശേ.
ഞാൻ വിചാരിച്ചേ റബല് സംസാരിച്ചോണ്ടിരുന്നപ്പോ ഇവൻ
Let's see if luck's still on my side.
അതിനു വേണ്ടിയാണല്ലോ ഞാൻ സംസാരിച്ചത്. ഇവിടെ ചാവൂലെന്ന് എനിക്കറിയാം. നീ ഇപ്പൊ ചാവൂലെന്ന് എനിക്കറിയായിരുന്നു കേട്ടാ. നീ ഇപ്പൊ ചാവൂലെന്ന് എനിക്കറിയായിരുന്നു മറ്റേ.
അയ്യോ.
ഞാൻ എന്നാലും
ടേബിൾ അങ്ങ് നിറഞ്ഞല്ലേ രണ്ട് ശരീരം കൊണ്ട്.
സത്യേട്ടാ.
Three queens.
എടാ,
Oh my. Feeling lucky, darling.
ആ, ബാബു അത് വെറുതെ കേട്ടോ.
Queen.
വിളിച്ചോടാ വിളിച്ചോടാ ബാബു. എടാ, കട്ട അത്രേ ഉള്ളൂ.
Liar.
നിന്റെ കാർഡില്ലത് എനിക്കറിയാലോ മറ്റേ, അതുകൊണ്ടല്ലേ ഞാൻ ശരിക്കുള്ള കാർഡ് ഇട്ടത്.
ഊമ്പ്.
ജാക്കി.
Well, ain't my first rodeo.
നിന്റെ കാർഡില്ലെന്ന് എനിക്കറിയാലോ. എന്റെ അമ്മോ.
ഇല്ല ഇല്ല, ഇത് മാറ്റണ ഒരു കമ്പാക്ക് അടിക്കും. അണ്ണാ ഞാൻ പറയുന്ന നോക്കി വിളി.
മറ്റേ കമ്പ
ബാബുചേട്ടന്റെ full കളികൾ അയ്യേ ബാബുചേട്ടൻ.
നീ എന്റെ ലൈവ് നോക്കി വിളിക്കല്ലേ.
One king.
Three kings.
Someone's feeling bold.
എന്താടാ കണ്ണാപ്പി?
ഞാൻ ഹലോ, ഞാൻ മേളിലത്തെ വയസ്സിലുണ്ട്. ഞങ്ങൾ മേളിലോട്ട് മേളിൽ.
ആടാ, ഇത് കഴിഞ്ഞിട്ട് വരാം, കഴിഞ്ഞിട്ട്.
കണ്ണാപ്പി
ഓർണ
മൂന്നെട്ട് വിളിക്കട്ടാ.
ആ ഞ- ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, കളി ശ്രദ്ധിച്ചില്ല, ഞാൻ ഫോണിൽ നോക്കുക.
ബാബു
അണ്ണാ അടുത്ത അ- അടുത്ത ഞാൻ നോക്കാം.
ബാബു
അല്ല ഇത് അടുത്ത ഇനി രണ്ടെണ്ണം ഒരുമിച്ചിടുവാണെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും.
എടാ.
അയ്യോ മൂന്നെണ്ണമായിരുന്നു ആദ്യട്ടെ, മൂന്നെണ്ണമാണ് ആദ്യട്ടെ.
എടി, എന്തൊരു കള്ളനാടാ നീ,
അണ്ണാ അത് പറയണ്ടായിരുന്നു, അത് പറയണ്ടായിരുന്നു അണ്ണാ. അങ്ങനെ ഫുൾ സപ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നാ?
അയ്യോ അയ്യോ
എന്തൊരു കള്ളനാടാ ബാബു നീ.
Let's hope this bunny's still got luck.
തൂക്കി തൂങ്ങി ചത്ത് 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 നോക്കിയിരിക്കണൊക്കെ ചാവണത് കാണാ പട്ടി.
Hmm.
ഇല്ല, ചാവത്തൊന്നുമല്ലത്.
അയ്യോ
എനിക്കെത്ര എനിക്കെത്ര
നിനക്ക് മൂന്ന്.
One ace.
One ace.
Liar.
കിട്ടി. എന്റെ നാല് ഏസ് ഉണ്ടായിരുന്നു. ഞാൻ ഇത്
എന്റെ വേറെ കാർഡില്ല, എന്റെ
അതെ ബീജം വന്നിട്ട് ബീജം വന്നാ തീരുമെന്ന് അർത്ഥം, ബീജം വന്നാ തീരുമെന്ന് അർത്ഥം.
Well, ain't my first rodeo.
എന്റെ വേറെ കാർഡില്ലായിരുന്നു മാറ്റിയ, സോറി, എന്നോട് ക്ഷമിക്കണം.
Huh.
ഇല്ല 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 സീന
എടാ എന്റെ നാല് ഏസറാ, ഒരെണ്ണം മാത്രമേ കിങ്.
എന്റെ കാർഡില്ലായിരുന്നു, കാർഡില്ലായിരുന്നു അളിയാ.
One king.
Babu
Three kings.
Someone's feeling bold.
വേണ്ട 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 വേണ്ട.
ഇല്ല
വിളിയടാ.
Liar!
ആ
അല്ല കറക്റ്റാന്ന് തോന്നുന്നു. ഇല്ല തെറ്റാ.
ചാവ് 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 ചാവടാ പട്ടി
ചത്തവരെങ്ങനെ സംസാരിക്കും, ചത്തവരെങ്ങനെ സംസാരിക്കും,
ചാവ്.
Guess it's showtime.
ചത്തവരെങ്ങനെ സംസാരിക്കും അളിയോ, ചത്തളിയോ.
ചത്തേട്ടാ ചത്തേട്ടാ വാച്ചടം ജയിക്കുന്ന് പറഞ്ഞ ജയിച്ചേട്ടാ.
ജയിച്ച്.
എടാ ചത്തവരൊക്കെ മൂന്ന് ഇവിടെ സെക്കൻഡ് ആളിയാ,
ഏ ഏ
അയ്യോ
എന്തൊരവസ്ഥയാളിയാ.
ഏ ഏ
എടോ
ഇട്.
ജയിച്ചേ.
എപ്പോഴും ഇപ്പൊ ആദ്യം അങ്ങ് അളയാൻ മൂന്നോ രണ്ടെണ്ണം ഒക്കെ ഒരുമിച്ചങ്ങ് ഇടും.
ഇത് തന്നെ, ഇത് എഫ് ആർ പി ആണ്, ഇത് എഫ് ആർ പി. എനിക്ക് സംശയം ഉണ്ടല്ലേ, പലരെയും എനിക്ക് സംശയം ഉണ്ടല്ലോ ഇതിൽ. എനിക്ക് തന്നെ മനപ്പൂർവ്വം ടാർഗറ്റ് ചെയ്തത് ഞാൻ.
ഏ പബ്ജി കളിക്കല്ലേ?
ആവശ്യം
എടാ ഒരേടെ കളിച്ചിട്ടോ
ഒരു കളി കൂടെ കളിക്കാം, ഒരു
ഒരാളെ
അന്നപ്പോഴത്തേക്ക് ഇരിക്കത്തുള്ളൂ.
പെട്ടെന്ന് പെട്ടെന്ന്. ഇത് എനിക്ക് ജയിക്കാതെ നിർത്തിയല്ലേ എന്റെ എന്റെ മൂടൊക്കെ പോകും.
ഓക്കെ ഓക്കെ.
ഇത് ടിക്കറ്റ് വലി.
ബാബുച്ചേട്ടാ.